Hi guys, Suni's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ സെലക്ട് the card challenge.
ആദ്യം ആദ്യം.
ഗ്രീന്.
അങ്ങനല്ല, മുക്കിയാണ് കഴിക്കണത്.
ടൊമാറ്റോ ആദ്യം, ആദ്യം ടൊമാറ്റോ എടുത്ത്. അടുത്തത്.
എനിക്ക് യെല്ലോ, മഞ്ഞ, മുളക് പൊടി. ഇപ്പൊ കണ്ടെന്ന് പറയും.
മയിലാട്ട പാത്രികെ, പുലിയാട്ട പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളി.
ആ, മതി, ചോക്ലേറ്റ് തന്നെ. കളിക്കല്ലേ?
കഴിച്ചേ പറ്റൂ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്നും ഇങ്ങനെ വയറു നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ.
മുക്ക് ഇങ്ങോട്ട്, മുക്കങ്ങോട്ട്. അത് മുക്കിയാ പോരല്ലേ, മുക്കങ്ങ്. ആ, ഓക്കെ ഓക്കെ.
ഇതില് ഇതില് ഇത് ഇത്.
വീട്ടിൽ പറഞ്ഞാ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അടുത്തത്.
എനിക്ക് നീല, എനിക്ക് നീലാണ്, എനിക്ക് നീല. അവന് ഗ്രീനാണ് കിട്ടിയത്.
രണ്ട്.
അല്ലല്ല, എനിക്കാണ് കിട്ടിയത്.
ഓ, ഓ,
മാമനല്ല.
മാമന് യെല്ലോ. അല്ല, മാമനല്ല, എനിക്കാണ്.
ചോക്ലേറ്റ് മുക്കി തിന്നടാ.
നീ ടൈം പറയാവേ. എല്ലാം തുറന്നു, എല്ലാം തുറന്നു.
ആയി, ആയി.
ഇല്ലാത്തോണ്ട് കൊള്ളൂല.
എന്റെ അമ്മയുടെ കുത്തി മുടിച്ചില്ല. അതെ, മുടിച്ചില്ല. കഴിച്ചോളൂ. ശകലം കഴിച്ചോടാ.
കളി കൊള്ളാവോ?
കഴിച്ചോടാ, അമ്മയുടെ കൂടെ. ശകലം കഴിച്ചോ.
ആദ്യം സെക്കൻഡ്, തേർഡ്, സെക്കൻഡ്, സെക്കൻഡ്. അങ്ങനെ പെട്ടെന്ന്
മുളക്.
ചോക്ലേറ്റ് ആയിരിക്കും. ഓ.
കുഴപ്പമില്ല.
ആ, അല്ലെങ്കിൽ ഓപ്പൺ ആക്ക്.
എനിക്ക് കിട്ടിയത് വലിയ കുഴപ്പമില്ല.
ഇപ്പൊ ഞാൻ എത്ര പേരത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
നീല.
അത് കഴിക്കണം. ഞാൻ മുക്കി കഴിക്കുന്നത്. മുട്ട കഴിക്കണം. മുട്ട
നിങ്ങളെല്ലാം തിന്നണല്ലേ?
അത് എനിക്ക് കിട്ടിയത്.
ബ്ലൂ ആണ്. ആടിന്.
അയ്യോ അയ്യോ. Green chocolate.
Green.
ഇല്ല ഇല്ല.
ഏയ്, ഇത് ലഡു ആണ്. ഉപ്പാണെങ്കിൽ ഉപ്പും മുളക് പൊടി എനിക്ക് മുക്കി തന്നെ കഴിക്കണം. വേറെ ഉപ്പും മുളക് പൊടി മുക്കി കഴിച്ചു പറ്റുള്ളൂ.
ബ്രൗൺ നല്ലത് ബ്രൗൺ.
ഇത്
തിന്ന് ജയിക്കണവര്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതെന്ത് മറിമായും?
അയ്യോ.
അയ്യോ.
മുക്കി കഴിയണം അങ്ങോട്ട്. മുക്കടാ അങ്ങോട്ട്. ഉപ്പ് ഉപ്പ് മുക്കം അങ്ങോട്ട്. അങ്ങനെയല്ലെന്ന്, അങ്ങനെയല്ല, കുറച്ചിട്ട് മുക്കണോ? ചോക്ലേറ്റ് മുക്കിയാ നോക്കൂ. ഉപ്പ് ഒന്നുകൂടി.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ടാറ്റ.